സി എ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നാട്ടിക പന്ത്രണ്ടാം വാർഡിലെ കാവുങ്ങൽ ബഷീറിന്റെ റെജുലയുടെയും മകൻ ജിഹാസ് ബഷീറിനെ വാർഡ് മെമ്പറുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു.
C C Mukundan M L A ഉപഹാരം നൽകി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം മഞ്ജുള അരുണൻ ജിഹാസിന്റെ മാതാപിതാക്കളെ ആദരിച്ചു. പഞ്ചായത്ത് president M R Dineshan, K B Hamza, ജനപ്രതിനിധികളായ രജനി ബാബു, K K Santhosh, Nikita P Radhakrishnan, Aisha B Jabbar, കർഷക തൊഴിലാളി union Nattika panchayat secretary P V Radhakrishnan, A M Dilshad, N C Gopinath എന്നിവർ സംസാരിച്ചു.
ഉണ്ടായിരുന്നേക്കാളും വ്യത്യസ്തമായൊരു വലിയ സ- എന്താ പറയുക, സന്തോഷകരമായ അനുഭവമാണ് ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ മേഖലയിലുള്ളത്. ഞാൻ അവിടെ വെച്ച് ചില കാര്യം പ്രഖ്യാപിക്കുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ തന്നെ മെമ്പർ ചില കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടു. വലിയ ആവശ്യങ്ങളില്ലെങ്കിലും പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്തു തരണം എന്ന് പറയുകയുണ്ടായി.
കുളിക്കുക പരിപാടിയില്ല നമ്മൾ
അപ്പോൾ മെമ്പർ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഒന്നാണെങ്കിൽ, അതിനു മുമ്പ് തന്നെ നമ്മുടെ നിയമ നമ്മുടെ കേരള സഭയുടെ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു യോഗം ഓൺലൈൻ കൂടെ നടക്കുകയുണ്ടായി.
കുളിക്കുക പരിപാടിയില്ല.